നമസ്കാരം. KPCCയുടെ നേതൃത്വത്തിൽ നടന്ന ഡിജിപി ഓഫീസ് മാർച്ചിൽ യാതൊരുവിധ പ്രകോപനങ്ങളുമില്ലാതെ കണ്ണീർ വാതകം പ്രയോഗിച്ചു. കണ്ണീർ വാതകം പ്രയോഗിച്ച പോലീസിനെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. പോലീസിന്റെ കണ്ണീർ വാതക പ്രയോഗം നിമിത്തം മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് കൂട്ടത്തോടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. KPCC president K Sudhakaran ഉൾപ്പെടെയുള്ള നേതാക്കൾ ആശുപത്രിയിൽ ചികിത്സ തേടി. MLA-മാരായ അൻവർ സാദത്ത്, ചാണ്ടിയുമ്മൻ, MP Jebi Mather തുടങ്ങിയവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പിണറായി വീണ്ടും പ്രതിപക്ഷത്തിനെതിരെ അക്രമത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. സമാധാനപരമായി പുരോഗമിച്ച ഡിജിപി ഓഫീസ് മാർച്ചിൽ വേദിയിലേക്ക് ടിയർ ഗ്യാസ് സെൽ പൊട്ടിച്ച് പ്രകോപനമുണ്ടാക്കിയത് പോലീസാണ് എന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും K Muraleedharan, Ramesh Chennithala എന്നിവരുൾപ്പെടുന്ന നേതാക്കളും ഇരുന്ന വേദിയിലേക്ക് ഗ്രാനേഡ് എറിഞ്ഞത് പിണറായി വിജയന്റെ വധശ്രമം തന്നെയാണ്. കേരളത്തിൽ നടക്കുന്നത് ജനാധിപത്യമല്ല, ഏകാധിപത്യമാണ്. ഈ ജനാധിപത്യ വിരുദ്ധ സർക്കാരിനും മുഖ്യമന്ത്രിക്കും തുടരാൻ അവകാശമില്ല. ശക്തമായ പ്രതിഷേധങ്ങൾ ഇനിയുമുണ്ടാകും. പിണറായിക്കും ഗുണ്ടകൾക്കും ജനങ്ങളുടെ ശബ്ദത്തെ അടിച്ചമർത്താൻ ആകില്ല. വേദിയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ടിയർ ഗ്യാസും ജലപീരങ്കിയും പ്രയോഗിക്കുന്ന കിരാത നടപടിയാണ് പോലീസ് കാണിച്ചത് എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan കുറ്റപ്പെടുത്തി. KPCC അധ്യക്ഷൻ അടക്കമുള്ള നേതാക്കൾ വേദിയിലിരിക്കെ താൻ സംസാരിക്കുമ്പോഴാണ് ടിയർ ഗ്യാസും ജലപീരങ്കിയും പ്രയോഗിച്ചത്. പോലീസിനെ നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇതെല്ലാം നടന്നത്. ഇതുകൊണ്ടൊന്നും കോൺഗ്രസ് പിന്മാറില്ല. കണക്ക് ചോദിക്കാതെ ഒരു കാലവും കടന്നു പോകില്ല എന്നും സംഭവത്തിന്റെ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് സതീശൻ പറഞ്ഞു. നേതാക്കൾ നിന്നിരുന്നതിന് സമീപം കണ്ണീർ വാതക ഷെൽ പതിച്ചതോടെയാണ് പലർക്കും ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രസംഗിക്കുന്നതിനിടയിലായിരുന്നു ഇത്. തൊട്ടു പിന്നാലെ അദ്ദേഹം പ്രസംഗം പാതി വഴിക്ക് അവസാനിപ്പിച്ചു. സുധാകരനും MM ഹസനും ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളെ പെട്ടെന്ന് തന്നെ ഇവിടെ നിന്നും മാറ്റി. വനിതാ പ്രവർത്തകർക്കും ചില മാധ്യമ പ്രവർത്തകർക്കും ദേഹാസ്വാസ്ഥ്യമുണ്ടായി. മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത വിധമാണ് പോലീസ് മാർച്ചിനെ നേരിട്ടത് എന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നു. സംഭവത്തിന് പിന്നാലെ മുതിർന്ന നേതാക്കൾ വേദി വിട്ടുവെങ്കിലും കൂടുതൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സ്ഥലത്തേക്ക് സംഘടിച്ചെത്തി. ഇവർ പോലീസിനെതിരെ മുദ്രാവാക്യങ്ങൾ ഉയർത്തി. പോലീസിന് നേരെ കല്ലേറ് നടത്തി. പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് ടിയർ ഗ്യാസും ജലപീരങ്കിയും പ്രയോഗിച്ചു. ഇതിനിടെ മുതിർന്ന നേതാക്കൾ സ്ഥലത്തെത്തി പ്രവർത്തകരെ പിരിച്ചുവിട്ടു. നവകേരള യാത്രയ്ക്കെതിരെ കരിങ്കൊടി കാട്ടിയ യൂത്ത് കോൺഗ്രസുകാരെ പോലീസും DYFI പ്രവർത്തകരും മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് DGPയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. DGP ഓഫീസിലേക്കുള്ള KPCC മാർച്ചിലെ പോലീസ് നടപടിക്കെതിരെ വിമർശനവുമായി മാത്യു കുഴൽനാടൻ MLAയും രംഗത്തെത്തി. ക്രൂരമായ പോലീസ് നടപടിയാണ് ഉണ്ടായതെന്നും KPCC അധ്യക്ഷനെ ലക്ഷ്യമിട്ടുണ്ടായ ആസൂത്രിതമായ ആക്രമണമാണ് നടന്നത് എന്നും സംശയിക്കുന്നതായും മാത്യു കുഴൽനാടൻ പറഞ്ഞു.
സംഘർഷങ്ങളും സമരങ്ങളും പ്രതിഷേധങ്ങളും എത്രയോ വട്ടം കേരള പോലീസ് നേരിട്ടിട്ടുണ്ട്. സാധാരണഗതിയിൽ ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞ് പ്രധാന നേതാക്കളുടെ പ്രസംഗവും കഴിഞ്ഞാണ് പോലീസ് നടപടിയുണ്ടാവുക. ഇന്നിവിടെ നടന്നത് അങ്ങനെയല്ല. KPCC president വേദി വിടുന്നതിന് മുൻപ് അദ്ദേഹം അനാരോഗ്യവാനാണ് എന്ന് അറിയാവുന്ന സർക്കാർ തന്നെ അദ്ദേഹത്തെ ലക്ഷ്യമിട്ട് നടത്തിയ ആസൂത്രിതമായ ആക്രമണമാണ് നടന്നത് എന്ന് സംശയിക്കുന്നുവെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. ഇതിനു മുൻപും കണ്ണീർ വാതകം നേരിട്ടിട്ടുണ്ട്. ഞങ്ങൾ നടത്തിയ സമരത്തിന് നേരെ കണ്ണീർ വാതകം പ്രയോഗിച്ചിട്ടുണ്ട്. ഇന്നിവിടെ പ്രയോഗിച്ച കണ്ണീർ വാതകം പോലീസ് സ്റ്റാൻഡേർഡ്സ് അനുവദിക്കുന്ന കണ്ണീർ വാതകമായിരുന്നില്ല. ഒരു കെമിക്കൽ വെപ്പൺ പോലെ വരുന്ന കണ്ണീർ വാതകമായിരുന്നു അത്. ഇതിന് സ്റ്റാൻഡേർഡ്സ് പ്രോട്ടോകോൾ ഉണ്ട്. DGPയെ ബന്ധപ്പെട്ടപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് അദ്ദേഹത്തിന് അറിയില്ല എന്നാണ് പറഞ്ഞത്. TV-യിലാണ് അദ്ദേഹം ഈ കാഴ്ച കണ്ടത് എന്നും സംഭവത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അദ്ദേഹത്തിന് അറിയില്ല എന്നുമാണ് അദ്ദേഹം പ്രതികരിച്ചത് എന്നും മാത്യു കുഴൽനാടൻ MLA പറഞ്ഞു.